എന്റെ പ്രിയ സഹോദരന്മാരെ, വഞ്ചിക്കപ്പെടരുത്. ഇത് എന്തിന്റെ അനുഭവത്തിലാണ് വഞ്ചിക്കപ്പെടരുത് എന്ന് യാക്കോബ് പറയുന്നത്? ആ കാര്യം മനസ്സിലാക്കണമെങ്കിൽ വാസ്തവത്തിൽ യേശുവിന്റെ ഉപദേശം മുതൽ ശ്രദ്ധിച്ചാൽ ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. യേശുവിന്റെ ഉപദേശത്തിൽ 15 മുതൽ 20% വരെ യേശു സംസാരിച്ചത് എന്തിനെ കുറിച്ചാണെന്നറിയാമോ? ധനം. സുവിശേഷങ്ങളിലെ പേജുകൾ മറിക്കുമ്പോ ധനം, പണം രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയുകയില്ല എന്നും, എവിടെ നിന്റെ നിക്ഷേപം ഇരിക്കുന്നു അവിടെ നിന്റെ ഹൃദയം ഇരിക്കുമെന്നും, കണ്ണ് ചൊവ്വില്ലെങ്കിൽ ശരീരം മുഴുവൻ കേടാകുമെന്നും, ധനവാന്റെയും ലാസറിന്റെയും ഉപമയിലൂടെയും ധനവാനായ മനുഷ്യനെല്ലാം കൂട്ടിവെച്ചിട്ട് മൂഢനായി മാറിയതിനെ കുറിച്ചും, ധനവാനായ ചെറുപ്പക്കാരൻ യേശുവിന്റെ അടുക്കൽ വന്ന് നിത്യജീവനെ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ട് നിരാശനായി പോയ അനുഭവവും. വാസ്തവത്തിൽ യേശുവിന്റെ ഉപമകൾ ശ്രദ്ധിച്ചാൽ 39 പാരബിൾസ്, ഉപമകൾ യേശു പറഞ്ഞിട്ടുണ്ട്. അതിലേകദേശം 16 ധനം, അതിന്റെ വഞ്ചനയെക്കുറിച്ചാണ് യേശു സംസാരിച്ചത്. ഇന്ന് നമ്മൾ കേൾക്കുന്നുണ്ട് വേദികളിൽ ധനവും പണവും. ഇതെല്ലാം യേശു വാൺ ചെയ്തതിന്, യേശു ശ്രദ്ധിക്കണമേ എന്ന് പറഞ്ഞതിന് ഘടക വിരുദ്ധമായി സുവിശേഷം എന്ന് പറയുന്നത് തന്നെ ഒരു വിൽപ്പന ചരക്കാക്കി മാറ്റി. വെയ് രാജാ വെയ്, ഒന്ന് വെച്ചാൽ 10 കിട്ടും, 10 വെച്ചാൽ 100 കിട്ടുമെന്ന് പറഞ്ഞ് ധനമോഹികളായി മാറ്റുന്ന സന്ദേശങ്ങളും കൂടിവരവുകളും കേരള സംസ്ഥാനത്തിൽ കൂടി വരുമ്പോ ഇന്ന് രാവിലെ ഞാൻ ഉറക്കെ വിളിച്ചു പറയട്ടെ, നമ്മളെ രക്ഷിച്ച നമ്മുടെ അരുമനാഥന് ഇന്ന് പ്രഭാതത്തിലും നമ്മളോട് പറയാറുണ്ട്, വഞ്ചിക്കപ്പെട്ടു പോകരുത്. ധനമെന്നുള്ളത് ദൈവം ഒരു വശത്ത് നിൽക്കുമ്പോ മറുവശത്ത് നിൽക്കുന്ന ഒരു ശക്തിയാണ് ധനം എന്നുള്ളത് ദൈവമക്കൾ തിരിച്ചറിയണം. ഞാൻ ചോദിക്കട്ടെ, യേശു പറഞ്ഞതുപോലെ അപ്പോസ്തല പ്രവർത്തികളിലേക്ക് വന്നപ്പോ ദൈവസഭയുടെ സാക്ഷ്യം എന്തായിരുന്നു ദൈവമക്കളെ? പ്രവർത്തികളുടെ പുസ്തകം 2-ാമത്തെ അധ്യായത്തിലും 4-ാമത്തെ അധ്യായത്തിലും അതിനെ വിളിക്കുന്നത് സമ്മറി സ്റ്റേറ്റ്മെന്റ്സ് എന്നാണ്. 2-ന്റെ 41 മുതലുള്ള വാക്യങ്ങളിലും 4-ന്റെ 32 മുതലുള്ള വാക്യങ്ങളിലും അവിടെ പറയുന്നത് എന്തിനെ കുറിച്ചാണ്? ആദിമസഭ കൂടി വന്നപ്പോ ലൂക്കോസ് എന്ന വൈദ്യൻ എഴുത്തുകാരൻ എടുത്തു പറയുന്നത്, നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് പ്രവർത്തികൾ മുഴുവൻ വീര്യപ്രവൃത്തിയും മുടന്തൻ എഴുന്നതും എഴുന്നേറ്റതും കുരുട്ടുകണ്ണ് തുറന്നതും മാത്രമാണെന്ന അല്ല. ഇതെല്ലാം ഒരു വശത്തിരിക്കുമ്പോ ലൂക്കോസ് പറയുക, ആദിമ സഭയ്ക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അതെന്താണെന്നറിയാമോ?
അവരിൽ ധനമോഹത്താൽ പിടിക്കപ്പെടാതെ ഉള്ളത് വിറ്റ് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ച് ആവശ്യാനുസരണം വിഭജിച്ചു കൊടുക്കാൻ തയ്യാറായ ഭക്തന്മാർ ആദ്യ നൂറ്റാണ്ടിൽ അതിനെ വിളിച്ചു സഭയെ മന്ന സൊസൈറ്റി എന്നാ വിളിച്ചത്. എന്ന് പറഞ്ഞാൽ ആവശ്യം മുട്ടുള്ളവരായി അവരുടെ ഇടയിൽ ഒരാളും ഇല്ലായിരുന്നു. എനിക്ക് ധനമുണ്ടാക്കണം, എനിക്ക് ധനവാനാകണം, പ്രാർത്ഥിച്ച് വിടുതലേറ്റെടുത്ത് എനിക്കെന്തെങ്കിലും സാധിക്കണമെന്ന് ചിന്തിച്ച ഒറ്റയാൾ അതിന്റെ നടുവിലില്ലായിരുന്നു. ആത്മാവ് വന്നു കഴിഞ്ഞപ്പോ അവർ കൈയടിക്കുക മാത്രമല്ല ചെയ്തത്, അവർ ഉറക്കെ ഹല്ലേലൂയ പറയുക മാത്രമല്ല ചെയ്തത്, യേശു പറഞ്ഞത് അനുസരിക്കുവാൻ വേണ്ടി സമർപ്പിക്കപ്പെട്ട ആദ്യ സഭ, ആദ്യ നൂറ്റാണ്ടിലെ ദൈവസഭ. എന്ത് പറ്റി പ്രിയ ദൈവമക്കളെ, നമ്മുടെ ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ടാ നമ്മൾ ധനത്തെക്കുറിച്ചും പണത്തെക്കുറിച്ചും അധികം യേശു പറഞ്ഞതും അപ്പോസ്തലന്മാർ പറഞ്ഞതും കേൾക്കാതെ പോകുന്നത്? ഒരു പക്ഷെങ്കിൽ അത് സംസാരിക്കേണ്ടവർ പോലും ഇതിനാൽ പിടിക്കപ്പെട്ടത് കൊണ്ടായിരിക്കാം. സംസാരിച്ചു കഴിയുമ്പോ നാല് വിരൽ ഇങ്ങോട്ട് ചൂണ്ടും, എന്നിട്ട് നിങ്ങൾ എന്തോ ചെയ്തു പണം കൊണ്ട് എന്നുള്ള ഭയം കൊണ്ടായിരിക്കും അനേകർ ഈ സബ്ജക്ട് ഒഴിവാക്കി സംസാരിക്കുന്നത്. ഉണർവിനെ കുറിച്ച് കേൾക്കാം, രോഗസൗഖ്യത്തെ കുറിച്ച് കേൾക്കാം, ഇപ്പൊ എന്ത് നടക്കാൻ പോകുന്നു എന്നതിനെ കുറിച്ച് കേൾക്കാം. എന്നാൽ യേശു 20% സംസാരിച്ച ഉപമകളിലെ പ്രധാന വിഷയം എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? എന്തുകൊണ്ട് ധ്യാനിക്കുന്നില്ല? ആദിമ നൂറ്റാണ്ടിലെ സഭയെക്കുറിച്ച് പറയുമ്പോ ആദ്യ നൂറ്റാണ്ടിലെ ഉണർവ് വേണം. പക്ഷേ ഈ അനുഭവം സമ്പത്തിനോടുള്ള സമീപനം അവർക്കുണ്ടായതുപോലെ ഞങ്ങളെ ആക്കണമേ എന്ന് എന്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിപ്പാൻ കഴിയുന്നില്ല? നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, പ്രവൃത്തികളുടെ പുസ്തകം 5-ാം അധ്യായത്തിൽ ദൈവസഭ ആദ്യമായി നേരിട്ട ഒരു ന്യായവിധി തന്നെ എന്തിനെ പറ്റി ചുറ്റിപ്പറ്റിയായിരുന്നു എന്നറിയാമോ? അനന്യാസും സഫീറയും വിറ്റതിലൊരംശം മാറ്റിവെച്ച്, എന്നാൽ അപ്പോസ്തലന്മാരുടെ മുമ്പിൽ വന്നപ്പോ കാണിച്ചു, ഞങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. പണത്തോടുള്ള ബന്ധത്തിൽ കപടഭക്തി കാണിച്ചത് കൊണ്ടല്ലേ പൊടുന്നനവേ അനന്യാസും സഫീറയും അവിടെ വീണ് പ്രാണനെ വിട്ടത്. നമ്മൾ ധ്യാനിക്കുന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല, ഏറ്റവും ഗൗരവമായ കാര്യമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്.